17 വർഷങ്ങൾക്ക് ശേഷം mammootty യും mohanlal ഉം ഒരുമിക്കുന്ന patriotന്റെ teaser പുറത്തു വന്നിരിക്കുകയാണ്. സ്റ്റൈലിഷ് ലുക്കിൽ mammootty എത്തുകയാണ്. സൈനിക വേഷത്തിലാണ് mohanlal. ടീസറിൽ mammootty യും mohanlal ഉം ഒരുമിച്ചെത്തുകയാണ്. mammoottyക്കും mohanlal ഉമൊപ്പം നയൻതാര, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, രേവതി തുടങ്ങിയ വലിയ താരനിരയുണ്ട്. ആന്റോ ജോസഫ് നിർമ്മിച്ച മഹേഷ് നാരായൺ സംവിധാനം ചെയ്യുന്ന ചിത്രം വിഷുവിനാണ് റിലീസ് ചെയ്യുക. ഹൈദരാബാദിൽ mammoottyയുടെ രംഗങ്ങൾ ചിത്രീകരണം തുടരുകയാണ്. വിനീത വേണുവും മുബഷീർ ബി അക്ബറും വിവരങ്ങളുമായുണ്ട്. ആദ്യം വിനീതയിലേക്ക്. വിനീത, teaser കാണുമ്പോൾ തന്നെ ഗൂസ് ബംസ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതിപ്പോൾ വലിയ ആവേശം ജനിപ്പിക്കുന്ന താരനിര തന്നെയുണ്ട്. അതിൽ mammootty യും mohanlal ഉം ആ ടീസറിൽ ഒരുമിച്ചെത്തുന്നു എന്നുള്ളത് ചിത്രം ഒന്ന് കാണാൻ കൊതിപ്പിക്കുന്ന രൂപത്തിലുള്ള ടീസറാണ്. എന്താണ് നമുക്ക് അറിയാൻ കഴിയുന്നത്?
തീർച്ചയായും സ്മൃതി പറഞ്ഞതുപോലെ ഗൂസ് ബംസ് എന്ന് തന്നെ പറയണം. ഇതിൽ ടീസറിൽ പറയുന്നുണ്ട് അവർ ഒരുമിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് കൃത്യമായി അതിലൊരു ഡയലോഗുണ്ട്. അതുപോലെ തന്നെ വലിയൊരു താരനിര ഒന്നിക്കുന്നു. mammootty യും mohanlal ഉം 17 വർഷത്തിന് ശേഷം ഒരുമിച്ചെത്തുന്നു എന്ന വലിയ ആവേശമുണ്ട്. സ്റ്റൈലിഷ് ലുക്കിൽ നമുക്ക് mammoottyയെ കാണാം. ഒപ്പം mohanlal സൈനിക വേഷത്തിൽ എത്തുന്നുണ്ട്.
റാണി രാജ്യം.
ഫഹദ് ഫാസിലിന്റെ മൂർച്ചയുള്ള ഒരു കഥാപാത്രം കുഞ്ചാക്കോ ബോബൻ, അങ്ങനെ നയൻതാര, നമുക്ക് തെന്നിന്ത്യയിലെ തന്നെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള നയൻതാര, രേവതി, അങ്ങനെ വലിയ താരനിര അണിനിരക്കുമ്പോൾ ചിത്രം ഒരു സൂപ്പർ ഹിറ്റാകുമെന്ന് ഉറപ്പാണ്.
ഇത്രയും കാലം കൊണ്ട് അവർ നേടിയത് ഫോളോവേഴ്സിനല്ല, ഫെയ്ത്ത്, വിശ്വാസം. We are going to bring social score to people.
ഏതായാലും എന്താണ് mammoottyയുടെ റോൾ എന്നൊരു ആകാംക്ഷ ജനിപ്പിക്കുന്നതാണ് ഈ teaser എന്ന കാര്യത്തിൽ തർക്കമില്ല.
മൊത്തം മൂന്ന് പേരുണ്ട്.
പക്ഷേ mammootty യും mohanlal ഉം ഒരുമിച്ച് നടന്നു വരുന്ന ആ രംഗം അത് തിയേറ്ററുകളിൽ കയ്യടി നേടുമെന്ന് ഉറപ്പാണ്.
സാറിനെ തടുക്കാൻ കഴിയുമോ? ഡാനിയൽ, Periscope.
ഇനിയും അതിന്റെ കുറെ ഭാഗങ്ങൾ ചിത്രീകരിക്കാനുണ്ട്.
Student laptop scheme ഈ program.
പക്ഷെ അതിനു മുൻപ് തന്നെ ഇന്നലെ mammootty സെറ്റിൽ വീണ്ടും ജോയിൻ ചെയ്തതിന്റെ ആവേശത്തിന് പിന്നാലെ പ്രേക്ഷകരെ, ആരാധകരെ ത്രില്ലടിപ്പിക്കാൻ ഇതാ വീണ്ടും teaser ഇറക്കിക്കൊണ്ട് അണിയറ
Is that similar to Periscope? ഈ പ്രോഗ്രാം അവർ സീക്രട്ലി വാച്ച് ചെയ്യുന്നുണ്ടോ?
അവർ വീണ്ടും ഒന്നിച്ചാൽ എന്താവും വിഘ്നേഷിന് അറിയോ?
പ്രവർത്തകർ നമ്മൾ ഈ സിനിമ കാണാൻ കൊതിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന ചിത്രം സംവിധാനം ചെയ്തത് മഹേഷ് നാരായണനാണ്.
ബ്ലാസ്റ്റ്.
ഏതായാലും മൂർച്ചയേറിയ വാക്കുകൾ, തകർപ്പൻ ഡയലോഗുകൾ, ആക്ഷൻ രംഗങ്ങൾ, അങ്ങനെ ഒരു അടിമുടി ത്രില്ലറായിരിക്കും ഈ സിനിമ എന്ന് വേണം നമുക്ക് ടീസറിൽ നിന്ന് മനസ്സിലാക്കാൻ. അതിൽ സൂപ്പർ സ്റ്റാറുകൾ രണ്ട് എമ്മുകൾ, മലയാളത്തിലെ രണ്ട് ബിഗ് എമ്മുകൾ ഒന്നിക്കുന്നു എന്ന് തന്നെയാണ് വലിയ പ്രത്യേകത. സ്മൃതി.
ശരി മുബഷീർ, ഇപ്പോൾ ട്രേറ്റർ ഓർ patriot ആരാണ് എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല.
Great Indian fighter or patriot?
ആ ഉദ്വേഗം അവിടെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഹൈദരാബാദിലെ ചിത്രീകരണം പുരോഗമിക്കുമ്പോൾ ഏത് ഭാഗമാണ് അവിടെ ചിത്രീകരിക്കുന്നത്? അത്തരം കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടോ?
അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടു.
മാസങ്ങൾ നീണ്ട വിശ്രമത്തിനു ശേഷം വീണ്ടും ഷൂട്ടിങ്ങിലേക്ക് തിരിച്ചെത്തിയ മമ്മൂക്കയെ കുറിച്ച് ആന്റോ ജോസഫ് പറഞ്ഞിരുന്നത് മമ്മൂക്ക ഡബിൾ സ്ട്രോങ് ആയിട്ടാണ് തിരിച്ചെത്തിയത് എന്നുള്ളതായിരുന്നു.
ഇത്രയും കാലം കൊണ്ട് അവർ നേടിയത് ഫോളോവേഴ്സിനെ
അത് കേട്ട മലയാളികൾക്ക് ഇരട്ടി മധുരം നൽകുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ teaser എന്ന് പറയേണ്ടി വരും.
വിശ്വാസം.
ഒരുപക്ഷേ 2020 എന്ന് പറയുന്ന മലയാള സിനിമയിൽ mammootty യും mohanlal ഉം ഒരുമിച്ചെത്തിയ സമയത്ത് മലയാളികൾ അത്രത്തോളം ആവേശത്തോടെയാണ് അത് ഏറ്റെടുത്തിരുന്നത്.
We are going to bring social score to people.
അതിനുശേഷം അതിലധികം ആവേശമുണ്ടാക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു teaser ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമ ഏത് വിധമായിരിക്കും എന്നുള്ളത് മലയാളികൾ വിഷുവിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
Student laptop scheme ഈ program.
എന്തായാലും ആ ഒരു എനർജി മമ്മൂക്ക ഇന്നലെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് എത്തിയ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു.
Is that similar to Periscope? ഈ പ്രോഗ്രാം അവർ സീക്രട്ലി വാച്ച് ചെയ്യുന്നുണ്ടോ?
ഒരാഴ്ചയോളമാണ് ഹൈദരാബാദിലെ ബസ് ഭവനിൽ mammoottyയുടെ ഷൂട്ടിംഗ് നടക്കുന്നത്. അതിനുശേഷമായിരിക്കും അദ്ദേഹം UK-യിലോട്ട് പോവുക.
അവർ വീണ്ടും ഒന്നിച്ചാൽ എന്താകും വിഘ്നേഷിനറിയോ?
പ്രധാനപ്പെട്ട പല സീക്വൻസുകളും ഈ ബസ് ഭവൻ കേന്ദ്രീകരിച്ചുള്ള ആ സെറ്റുകളിൽ നടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2 ദിവസത്തിനുള്ളിൽ തന്നെ ബസ് ഭവനിലെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് കുഞ്ചാക്കോ ബോബനും ജോയിൻ ചെയ്യുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെയൊക്കെ തന്നെ പ്രധാനപ്പെട്ട സീക്വൻസുകൾ തന്നെയാണ് ബസ് ഭവനിൽ നിന്നും എടുത്തിട്ടുള്ളത്. മഹേഷ് നാരായണനും പറഞ്ഞിരുന്നത് മമ്മൂക്ക വീണ്ടും തിരിച്ചെത്തിയതിൽ വലിയ സന്തോഷമുണ്ട് എന്നുള്ളതായിരുന്നു. സ്വാഭാവികമായിട്ടും ഇന്നലെ അദ്ദേഹം വന്നതോടുകൂടി ആ ഒരു ഒഫീഷ്യൽ ഡിക്ലറേഷൻ ഉണ്ടായി. സിനിമ വിചാരിച്ച പോലെ തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന ഒരു വിലയിരുത്തൽ കൂടി ഉണ്ടായ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാകാം ഇപ്പോൾ teaser പുറത്തുവിട്ടിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. സ്റ്റൈലിഷ് ലുക്കിൽ തന്നെയാണ് മമ്മൂക്കയുള്ളത്. ഇന്നലെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് അദ്ദേഹം കഥാപാത്രത്തിന്റെ വേഷം മാറി വന്ന സമയത്ത് നമ്മളത് കണ്ടതായിരുന്നു. നമുക്കത് ചിത്രീകരിക്കാൻ സാധിക്കില്ല, അത്രത്തോളം മനോഹരനായ mammoottyയുണ്ട്, mohanlalുണ്ട്, കുഞ്ചാക്കോ ബോബനുണ്ട്, നയൻതാരയുണ്ട്, ഫഹദ് ഫാസിലൊക്കെ തന്നെ അണിനിരക്കുന്ന വലിയ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ആ ചിത്രീകരണം ആ നിലയിൽ തന്നെ ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് പുരോഗമിക്കുന്നു.
അച്ഛൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്. ഒരു കാലത്ത് ഇവരൊരുമിച്ച് ജീവിച്ച കാര്യമില്ല. ഇത്രയും കാലം കൊണ്ട് അവർ നേടിയത് ഫോളോ ചെയ്യാൻ
വരാൻ പോകുന്ന 5 ദിവസം പ്രധാനപ്പെട്ട സീക്വൻസുകൾ ഹൈദരാബാദിലെ വിവിധ ഇടങ്ങളിൽ നടക്കുമെന്നുള്ളതാണ് നമുക്ക് ഇതിന്റെ അണിയറ പ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വിശ്വാസം. They are going to bring social proof.
ഇന്നും ഇന്നലെയുമായിട്ട് വരാൻ പോകുന്ന 2 ദിവസങ്ങളായിട്ട് സിനിമയുടെ മമ്മൂക്ക അഭിനയിക്കുന്ന പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും എടുത്തു തീർക്കാനുണ്ട്.
മൊത്തം 3 പേരുണ്ട്. സാറിനെ തടുക്കാൻ കഴിയും.
ഇന്നലെ പല ഭാഗങ്ങളും പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ് അണിയറ പ്രവർത്തകർ അറിയിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിലും അവയൊക്കെ തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും.
Student laptops
വിഷുവിന് തന്നെ സിനിമ റിലീസ് ചെയ്യാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇവരൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്.